അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സയഖൂലൂന സലാസത്തുൻ റാബിഉഹും കൽബുഹും വയഖൂലൂന ഖംസത്തുൻ സാദിസുഹും കൽബുഹും റജ്മൻ ബിൽ ഗൈബ് വയഖൂലൂന സബ്അത്തുൻ വസാമിനുഹും കൽബുഹും ഖുർ റബ്ബി അഅലമു ബിഇദ്ദതിഹിം മാ യഅലമുഹും ഇല്ലാ ഖലീൽ ഫലാ തുമാരി ഫീഹിം ഇല്ലാ മിറാഅ ളാഹിറൻ വലാ തസ്തഫ്തി ഫീഹിം മിൻഹും അഹദാ വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദാ ഇല്ലാ അൻ യശാ അല്ലാഹ് വദ്കുർ റബ്ബക ഇദാ നസീത വഖുൽ അസാ അൻ യഹ്ദിയനി റബ്ബി ലിയഖറബ മിൻ ഹാദാ റശദാ. വലബിസൂ ഫീ കഹ്ഫിഹിം 300 സിനീന വസ്ദാദൂ തിസ്ആ ഖുലില്ലാഹു അഅലമു ബിമാ ലബിസൂ ലഹു ഗൈബുസ് സമാവാതി വൽ അർള് അബ്സിർ ബിഹി വസ്മിഅ മാ ലഹും മിൻ ദൂനിഹി മിൻ വലിയ്യിൻ വലാ യുശ്രിക് ഫീ ഹുക്മിഹി അഹദാ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കഹ്ഫിലെ 22 മുതൽ 5 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സയഖൂലൂന സലാസത്തുൻ റാബിഉഹും കൽബുഹും വയഖൂലൂന ഖംസത്തുൻ സാദിസുഹും കൽബുഹും റജമൻ ബിൽ ഗൈബ്. സയഖൂലൂന, അവരിൽ ഒരു വിഭാഗം ആളുകൾ പറയുന്നു, സലാസത്തുൻ 3 പേരായിരുന്നു അവരെന്ന്, റാബിഉഹും കൽബുഹും നാലാമത്തേത് നായ ആയിരുന്നുവെന്നും. അവരിൽ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് അവർ 3 പേരും നാലാമത്തത് നായയും ആയിരുന്നു എന്നാണ്. വയക്കൂലൂന, മറ്റ് ചിലർ പറയുന്നത് ഹംസത്തിൻ 5 പേരായിരുന്നു എന്നാണ്. സാദിസുഹും കൽബുഹും ആറാമത്തേത് നായയായിരുന്നു എന്നാണ്. അവരിൽ മറ്റു ചിലർ പറയുന്നത് അവരഞ്ച് പേരുണ്ടായിരുന്നു മനുഷ്യരെന്നും ആറാമത്തേത് നായ ആയിരുന്നു എന്നുമാണ്. റജമ ബിൽ ഗൈബ്, അതെല്ലാം തന്നെ അദൃശ്യ കാര്യങ്ങളെ പറ്റിയുള്ള ഊഹങ്ങൾ മാത്രമാണ്. റജ്മൻ ബിൽ ഗൈബ്, അദൃശ്യ കാര്യങ്ങളെക്കുറിച്ചുള്ള ഊഹങ്ങൾ മാത്രമാണ് അത്. വയഖൂലൂന, മറ്റ് ചിലർ പറയുന്നത് സബ്അത്ത്, അവർ തന്നെ 7 പേരുണ്ടായിരുന്നുവെന്നും വസാമിനഹും കൽബുഹും, എട്ടാമത്തേതായിരുന്നു നായ എന്നുമാണ്. 7 പേര് മനുഷ്യരുണ്ടായിരുന്നു, എട്ടാമത്തേതാണ് നായ എന്ന ഒരു വാദവും ഉണ്ട്. ഖുൽ, നബിയെ താങ്കൾ പറയുക, റബ്ബി അഅലമു, എൻ്റെ രക്ഷിതാവിനറിയാം, ബിഇദ്ദതിഹിം, അവരുടെ എണ്ണത്തെ സംബന്ധിച്ച്. അവരെത്ര പേരുണ്ടായിരുന്നുള്ളതിനെ പറ്റി കൃത്യമായ അറിവ് അള്ളാഹുവിന് മാത്രമാണ്. മായാലമുഹും ഇല്ലാ ഖലീൽ, അല്പം ചില ആളുകൾക്ക് മാത്രമേ അതറിയുകയുള്ളൂ. മായാലമുഹും ഇല്ലാ ഖലീൽ, അല്പം ചില ആളുകൾക്ക് മാത്രമേ അവരുടെ എണ്ണത്തെ സംബന്ധിച്ച് അറിയുകയുള്ളൂ. ഫലാ തുമാരി ഫീഹിം, നീ ഒരിക്കലും തന്നെ അവരുടെ വിഷയത്തിൽ തർക്കിക്കാൻ പോകരുത്. ഫലാ തുമാരി ഫീഹിം, നീ ഒരിക്കലും തന്നെ അവരുടെ കാര്യത്തിൽ തർക്കിക്കാൻ വേണ്ടിയിട്ട് പോകരുത്. ഇല്ല മിറാ അൻ ലാഹിറൻ, വ്യക്തമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ, വ്യക്തമായ അറിവില്ലാതെ അവരോട് തർക്കിക്കാൻ പോകരുത്. അതോടൊപ്പം തന്നെ വലാ തസ്തഫ്തി ഫീഹിം മിൻഹും അഹദ, അവരിൽ ഒരാളോടും ഇതിനെ സംബന്ധിച്ച് വിധി ചോദിക്കുകയും ചെയ്യേണ്ടതില്ല. അവരോട് ഇതിനെപ്പറ്റി അഭിപ്രായം അന്വേഷിക്കുകയും വേണ്ടതില്ല. വലാ തഖൂലൻ ലിശൈഇൻ, വലാ തഖൂലന്ന, താങ്കൾ പറഞ്ഞു പോകരുത്. ലിശൈഇൻ, ഒന്നിനെ സംബന്ധിച്ചു. ഇന്നി ഫായിലുൻ ദാലിക ഗദൻ, തീർച്ചയായും ഞാൻ നാളെ ചെയ്തു കൊള്ളാം അത് എന്ന്. ഒരു കാര്യത്തെ സംബന്ധിച്ചും ഞാനത് നാളെ ചെയ്യാമെന്ന് താങ്കൾ പറയുകയേ ചെയ്യരുത്. ഇല്ല അൻ യശാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ, അഥവാ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ടല്ലാതെ. വദ്കുർ റബ്ബക, നീ നിൻ്റെ റബ്ബിനെ ഓർക്കണം. ഇതാ നസീത, നീ മറന്നുപോയാൽ നീ നിൻ്റെ രക്ഷിതാവിനെ വീണ്ടും ഓർക്കണം. വഖുൽ, നീ പറയുകയും വേണം, അസാ അൻ യഹ്ദിയനി റബ്ബി, എൻ്റെ റബ്ബ് ഒരു പക്ഷേ എന്നെ സന്മാർഗത്തോട് അടുപ്പിച്ചേക്കാം. ലി അഖറബ മിൻഹാദ, ഇതിനേക്കാൾ അധികമായി റഷദ, ഏറ്റവും നല്ല മാർഗത്തിലേക്ക്, ഇതിനേക്കാൾ നല്ല വിധത്തിൽ നല്ല മാർഗത്തിലേക്ക് അള്ളാഹു എന്നെ ആക്കിയേക്കാം എന്ന് താങ്കൾ പറയുകയും ചെയ്യുക. വലബിസു ഫീ കഹ്ഫിഹിം, അവരാ ഗുഹയിൽ താമസിച്ചു. സലാസമയത്തിൻ സിനീന, 300 വർഷം അവർ ആ ഗുഹയിൽ 300 വർഷം താമസിച്ചു. വസ്ദാദു തിസ, 9 അവരിൽ ചിലർ വർദ്ധിപ്പിക്കുകയും ചെയ്തു, 9 അധികമാക്കി പറയുകയും ചെയ്തു. ഖുൽ, നബിയെ താങ്കൾ പറയുക, അള്ളാഹു അഅലമു ബിമാ ലബിസു, അവർ താമസിച്ചത് സംബന്ധിച്ച് അള്ളാഹുവിനാണ് കൃത്യമായിട്ട് അറിയുന്നത്. അള്ളാഹു അഅലമു ബിമാ ലബിസു, അവർ എത്ര കാലമാണ് താമസിച്ചതെന്ന് വ്യക്തമായി അറിയുന്നത് അള്ളാഹുവിനെ മാത്രമാണ്. ലഹു ഗൈബു സമാവാത്തി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയുമുള്ള ഗൈബ്, അദൃശ്യങ്ങൾ അറിയുന്നവനാണ് അവൻ. ആകാശഭൂമികളിലെ അദൃശ്യങ്ങൾ അറിയുന്നവനാണ് അള്ളാഹു. അബ്സിർ ബിഹി, എത്ര നല്ല കാഴ്ചയാണ് അള്ളാഹുവിന്. വസ്മ, അതുപോലെ തന്നെ എത്ര നല്ല കേൾവിയാണ് അള്ളാഹുവിന്. എത്ര നല്ല കേൾവിയും എത്ര നല്ല കാഴ്ചയുമാണ് അള്ളാഹുവിനുള്ളത്. മാലഹും, അവർക്കില്ല, മിൻ ദൂനിഹി, അള്ളാഹുവിനെ കൂടാതെ, മിൻ വലിയിൻ, ഒരു രക്ഷകർത്താവുമില്ല. അവർക്ക് അള്ളാഹുവിനെ കൂടാതെ ഒരു രക്ഷാധികാരിയും ഇല്ല. വലാ യുശ്രിക് ഫീ ഹുക്മിഹി അഹദ, അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ, തീരുമാനാധികാരത്തിൽ യാതൊരാളെയും അവൻ പങ്കു ചേർക്കുകയുമില്ല. വലാ യുശ്രിക്കു, അവൻ പങ്കു ചേർക്കുകയില്ല, ഫീ ഹുക്മിഹി, അവൻ്റെ അധികാരത്തിൽ, തീരുമാനാധികാരത്തിൽ, അഹദ, ഒരുത്തനെയും തന്നെ. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല നേരത്തെ അള്ളാഹുവിൻ്റെ വാഗ്ദത്തം സത്യമാണെന്നും അതുപോലെ തന്നെ യൗമുസ്സാഅത്ത്, ലോകാവസാനം നിലവിൽ വരുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള വ്യക്തതയുമൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കി തരികയുണ്ടായി. 350 വർഷത്തോളം ഉറങ്ങിക്കിടന്ന ആളുകളെ വീണ്ടും എഴുന്നേൽപ്പിക്കുന്ന അള്ളാഹു പരലോകത്ത് ഈ ആളുകളെ ജീവിപ്പിക്കാൻ ഏറ്റവും മതിയായവനാണ് എന്ന് അവർക്ക് നേരെ ചൊവ്വെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പിന്നീട് ഇവിടെ പറയുന്നത് അവരുടെ എണ്ണത്തെ സംബന്ധിച്ചാണ്. ചിലർ പറയുന്നത് 3ഉം നാലാമത്തത് നായയും, ചിലർ പറയുന്നത് 5ഉം അതുപോലെ തന്നെ ആറാമത്തത് നായയും, മറ്റ് ചിലർ പറയുന്നത് 7ഉം എട്ടാമത്തേത് നായയുമാണെന്ന്.
അള്ളാഹുവിനല്ലാതെ വേറെ ആർക്കും വ്യക്തമായി അവരുടെ എണ്ണത്തെ സംബന്ധിച്ച് അറിയില്ല. അതേപോലെ തന്നെ അവരുടെ ആ തരത്തിലുള്ള സംസാരത്തിൽ താങ്കൾ ഒരിക്കലും തന്നെ അതിൽ കക്ഷി ചേരേണ്ടതില്ല. മാത്രമല്ല, വ്യക്തമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ അവരുടെ വിഷയത്തിൽ താങ്കൾ തർക്കിക്കാൻ പോകേണ്ടതില്ല. മാത്രമല്ല, അവരോട് ആരോടും ഇതിനെ സംബന്ധിച്ച് വിധി താങ്കൾ അന്വേഷിക്കേണ്ടതും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ എണ്ണം എത്രയാണ് എന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടേ ഇല്ല. ചില ആൾക്കാർക്ക് അതറിയാം എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞ കൂട്ടത്തിൽ ചിലപ്പം ശരിയുണ്ടാവാം, അതല്ല അതൊന്നുമല്ലാത്ത ചിലതാവാം, അത് ചിലർക്ക് അറിയുകയും ചെയ്യാം എന്നല്ലാതെ എന്തിനാണ് വെറുതെ ആളുകളുടെ എണ്ണം, അത് എത്ര പേരുണ്ടായിരുന്നു, അല്ലെങ്കിൽ നായങ്കോട് കുടുംബം എത്ര ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? അത് അള്ളാഹുവിൻ്റെ വലിയൊരു അത്ഭുതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ 300-ഉം 400-ഉം വർഷങ്ങളൊക്കെ ഉറക്കാൻ കഴിവുള്ള, എത്ര ആൾക്കാരുണ്ടെങ്കിലും അവരെ ഉറക്കാൻ കഴിവുള്ള, ആവശ്യം വരുന്ന സമയത്ത് എണീപ്പിക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു എന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇതിനെ സംബന്ധിച്ച് അവരോട് അന്വേഷിച്ചുകൊണ്ട് താങ്കളുടെ അഭിപ്രായം എന്താണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ച് അവരുടെ കൂട്ടത്തിൽ കൂടേണ്ട, അവരുമായി തർക്കിക്കേണ്ട, അല്ലെങ്കിൽ അവരോട് വിധി ചോദിക്കേണ്ട ഒരവസ്ഥയും വിശ്വാസി സമൂഹത്തിന് ഇല്ല എന്ന് അള്ളാഹു പറയണം. പിന്നീട് മറ്റൊരു കാര്യമാണ് പറയുന്നത്, വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ ഇല്ലാ അൻ യശാ അല്ലാഹ്. അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ ഒരു കാര്യവും ഞാൻ നാളെ ചെയ്യുമെന്ന് ഉറപ്പിച്ച് പറയാൻ ഒരാൾക്ക് കഴിയില്ല. കാരണം ആ പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ പിറ്റേ സമയം ആ മനുഷ്യൻ മരിച്ചു പോയേക്കാം, അല്ലെങ്കിൽ വരാൻ പറ്റാത്ത രൂപത്തിൽ അയാൾക്ക് അംഗഭംഗം സംഭവിക്കുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ അല്ലാതെ ശാരീരികമായിട്ട് ക്ഷീണം സംഭവിക്കുകയോ ഒക്കെ ചെയ്യാലോ. അപ്പം അതുകൊണ്ട് ഒരിക്കലും ഞാൻ നാളെ ചെയ്യുമെന്ന് ഒരു കാര്യത്തെ സംബന്ധിച്ചും ഉറപ്പിച്ച് പറയരുത്. ഇല്ല ഇൻഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞതിന് ശേഷമേ നമ്മൾ ഒരു കാര്യത്തെ സംബന്ധിച്ച് നാളെ ചെയ്യും എന്ന് പറയാൻ പാടുള്ളൂ എന്നർത്ഥം. അതേപോലെ തന്നെ അള്ളാഹുവിനെ മറന്നുപോയാൽ ഉടനെ ഓർമ്മയിലേക്ക് കൊണ്ടുവരികയും എന്നിട്ട് പടച്ചതമ്പുരാനോടുള്ള വിധേയത്വം പ്രഖ്യാപിക്കുകയുമാണ് വിശ്വാസി വേണ്ടത്. മാത്രമല്ല, ഒരു വിശ്വാസിനെ സംബന്ധിച്ചിടത്തോളം വഖുൽ അസാൻ യഹ്ദീനി റബ്ബി ലി അഖ്റബു മിൻ ഹാദാ റശദ, ഇതിനേക്കാൾ നല്ല നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ നേർവഴി കാണിക്കും എന്ന ഒരു വാക്ക് അത് നമ്മുടെ മനസ്സിൽ നിന്ന് സദാ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും വേണമെന്നർത്ഥം.
അടുത്ത ആയത്തിൽ പറയുന്നത് വലബിസു ഫീ കഹ്ഫിഹിം സിലാസമയത്തിന് സിനീന വസ്ദാദു തിസ്അ, 300 വർഷം. ചില ആളുകൾ ലൂനാർ കലണ്ടർ ഉപയോഗിച്ചുകൊണ്ടൊക്കെ 9 കൂട്ടി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം 309 അല്ല 300. നേരത്തെ ആളുകളുടെ എണ്ണം പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിൻ്റെ സ്ഥിതി. അത് അടുത്ത ആയത്തും കൂടി നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. കൊലില്ലാഹു അഅലമു ബിമാ ലബിസു, അവർ എത്ര കാലമാണ് ജീവിച്ചതെന്നുള്ളത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. പിന്നെ 300ആണോ 309ആണോ 350ആണോ എന്ന് ചോദിച്ചുകൊണ്ട് അതിൻ്റെ ബാക്കിൽ കൂടേണ്ടതില്ലെന്നർത്ഥം. അത്രയും വർഷം ഏതായാലും ഉറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ നാണയമൊക്കെ വളരെ മുമ്പുള്ളതായതുകൊണ്ട്, അതുപോലെ തന്നെ അവരുടെ അവർ കൊണ്ടുവന്നിരുന്ന വാഹനം അത് അങ്ങേറ്റം ദുർബലമായി പോവുകയും എന്നാൽ അവരുടെ ഭക്ഷണ സാധനങ്ങൾക്കൊന്നും ഒരു കേടും സംഭവിക്കാതിരിക്കുകയും അവരുടെ നഖങ്ങളൊക്കെ നീണ്ടു വരികയും അവരുടെ മുടികളൊക്കെ ഒരുപാട് വലുതാവുമൊക്കെ ചെയ്തതായിട്ട് വ്യാഖ്യാതാക്കൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനാണ് ഇതൊക്കെ തന്നെ അറിയാം. മാത്രമല്ല ലഹു ഗൈബുസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ള രഹസ്യങ്ങളൊക്കെ അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. അള്ളാഹുവിൻ്റെ കാഴ്ചയും അള്ളാഹുവിൻ്റെ കേൾവിയുമൊക്കെ അപാരമാണ്. ഒരിക്കലും മറ്റൊരാളെയുമായിട്ട് അത് തട്ടിച്ച് നോക്കാൻ പാടില്ല എന്നർത്ഥം. മാലഹും മിൻ ദൂനിഹി മിൻ വലിയിൻ, അവനെ കൂടാതെ അവർക്ക് വേറൊരു വലിയില്ല, രക്ഷാധികാരിയില്ല. വലാ യുശ്രിക് ഫീ ഹുക്മിഹി ഹാദാ, അതുപോലത്തെ അവൻ്റെ തീരുമാനാധികാരത്തിൽ വേറൊരാളെയും അവൻ പങ്കു ചേർക്കാൻ പാടില്ല എന്നർത്ഥം. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഏത് കാര്യത്തിലായാലും, ചെയ്യുന്ന കാര്യത്തിലായാലും തിരക്കേടില്ല, തീരുമാനിക്കുന്ന കാര്യത്തിലായാലും തിരക്കേടില്ല, അധികാരത്തിൻ്റെ കാര്യത്തിലായാലും തിരക്കേടില്ല. അള്ളാഹുവിനെ വേറൊരാളുമായിട്ട്, ഒരു മനുഷ്യനുമായിട്ട് അല്ലെങ്കിൽ വേറെ ഒരു സൃഷ്ടിയുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കാൻ വിശ്വാസിക്ക് പാടില്ല എന്നർത്ഥം. അത്തരം ചർച്ചകളിൽ പങ്കെടുക്കാൻ പോലും വിശ്വാസിക്ക് പാടില്ല എന്നർത്ഥം. റബ്ബ് സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും നല്ല വിശ്വാസികളായി ജീവിച്ചു മരിക്കാനിട നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.